അങ്ങനെ honeyrose Boche വിഷയത്തിന് ശേഷം ഉയർന്നു വന്നൊരു വിഷയമായിരുന്നു honeyrose Rahul Easwar വിഷയം. അതിനകത്ത് രാഹുൽ ഈശ്വർ മീഡിയയിൽ വന്നിരുന്ന് ബോച്ചേനെ അനുകൂലിച്ച് സംസാരിക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല. അതേസമയം ഹണി റോസിനെ എതിരായിട്ടല്ല രാഹുൽ ഈശ്വർ പറഞ്ഞത്. പക്ഷേ വസ്ത്രധാരണത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിൽ രാഹുൽ ഈശ്വർ പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ honeyrose അതിനെതിരെയും കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ രാഹുൽ ഈശ്വറിന് മുൻകൂർ ജാമ്യം കിട്ടി. അതിനുശേഷം ഇപ്പം പോലീസ് എടുത്തൊരു നടപടി ഹണി റോസിനെ ചെറിയ രീതിയിൽ ഒരു തിരിച്ചടിയായിട്ടിരിക്കുകയാണ്. കാരണം പോലീസിൻ്റെ അഭിപ്രായം അനുസരിച്ച് അത് കേസെടുക്കാൻ പാകത്തിനുള്ള ഒരു വിമർശനം അതിനകത്ത് രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. അപ്പം അത് നിയമപരമായ ഉപദേശം തേടിക്കഴിഞ്ഞാൽ മാത്രമേ ഇനി കേസുമായി മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്ന് പോലീസ് അറിയിച്ചിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ബോച്ചയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ബോച്ചെ അത്രത്തോളം ഡബിൾ മീനിങ് ആയിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ പറയുകയും, അത് ഈ ഒരു കാര്യമല്ല, എല്ലാ വിഷയത്തിലും ബോച്ചെ അങ്ങനെയായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ രാഹുൽ ഈശ്വറിൻ്റെ കാര്യത്തിലേക്ക് വന്നപ്പോഴേക്കും രാഹുൽ ഈശ്വർ എവിടെയും ബോച്ചനെ അനുകൂലിച്ച് പറയുന്നത് ഞാൻ കേട്ടില്ല. പക്ഷേ രാഹുൽ ഈശ്വർ പറഞ്ഞിരുന്നു ബോച്ചയ്ക്ക് മാപ്പ് കൊടുക്കാവുന്ന തെറ്റാണ് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ബോച്ചയ്ക്ക് ഇപ്പോൾ കോടതി തന്നെ 2-3 തവണ മാപ്പ് കൊടുത്തിട്ടും ബോച്ചെ ഇപ്പോഴും ബോച്ചനെ സംസാരം ശരിയാക്കിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇത് കേസൊന്നും ആകാതെ honeyrose തന്നെ ഒരു മാപ്പ് കൊടുക്കുമായിരുന്നെങ്കിൽ ബോച്ചെ ഒരു കാലത്ത് നന്നാവാൻ പോകുന്നില്ല, ഇനിയും നന്നാവാൻ പോകുന്നുണ്ട് എന്ന് തോന്നുന്നില്ല. അതിനകത്ത് രാഹുൽ ഈശ്വറിൻ്റെ കൂടെ നിൽക്കാൻ സാധിക്കില്ല. പക്ഷേ രാഹുൽ ഈശ്വർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഞാൻ ബോച്ചനെ ഒരിക്കലും അനുകൂലിക്കുന്നില്ല, പക്ഷേ ഹണി റോസിൻ്റെ വസ്ത്രധാരണം honeyrose കുറച്ചുകൂടെ നന്നാക്കേണ്ടിയിരിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഹണി റോസിനെ ഭയങ്കരമായ രീതിയിൽ അങ്ങോട്ട് ആക്രമിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ രാഹുൽ ഈശ്വറിൻ്റെ ഈ പ്രതികരണത്തോട് ഒരുപാട് പേര് പിന്തുണയുമായി കമൻറ്റ് ബോക്സ് നിറഞ്ഞു. ആ ഒരു ടൈമിലായിരിക്കാം honeyrose കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തിട്ടുണ്ടാകുക. പക്ഷേ അത് ഇപ്പം രാഹുൽ ഈശ്വർ എന്തെങ്കിലും പറഞ്ഞു, അപ്പോൾ അതിനടിയിൽ ഒരുപാട് കമൻറ്റുകൾ രാഹുൽ ഈശ്വറിന് അനുകൂലമായി വന്നു എന്ന് പറഞ്ഞു കരുതി രാഹുൽ ഈശ്വറിനെതിരെ ഒരു കേസ് കൊടുക്കുകയും അത് രാഹുൽ ഈശ്വറിനെ ജയിലിൽ പിടിച്ചിട്ടാണ് നടപടി സ്വീകരിക്കുകയൊക്കെ അത് എത്രത്തോളം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് തന്നെയാണ് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നും പറഞ്ഞിരിക്കുന്നത്. നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രമേ രാഹുൽ ഈശ്വറിനെതിരെ കേസെടുക്കാൻ സാധിക്കൂ എന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ രാഹുൽ ഈശ്വറിനെതിരെ honeyrose കേസ് കൊടുത്ത സമയത്താണെങ്കിലും നമ്മൾ പറഞ്ഞിരുന്നു, ഇപ്പോൾ honeyrose നല്ലൊരു ലെവലിൽ നിൽക്കുകയാണ്. കാരണം ബോച്ചയ്ക്കെതിരെ കേസ് കൊടുത്തു, 4 ദിവസമെങ്കിൽ 4 ദിവസം ബോച്ചെ ജയിലിൽ കിടക്കേണ്ട അവസ്ഥ, റിമാൻഡിലായി.
പിന്നീട് തനിക്കെതിരെ എന്ത് വിമർശനം ഉന്നയിച്ചാലും അവരെയൊക്കെ പിടിച്ച് ജയിലിലാക്കാം, അല്ലെങ്കിൽ അവർക്കൊക്കെ എതിരെ കേസ് കൊടുക്കാം എന്നുള്ള ഒരു ചിന്ത തെറ്റാണ് സത്യത്തിൽ. അതാണ് നേരത്തെ പറഞ്ഞത്, രാഹുൽ ഈശ്വർ ഭയങ്കര രൂക്ഷമായ രീതിയിൽ ഹണി റോസിനെതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേസ് കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ ഇവിടെ രാഹുൽ ഈശ്വർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാം ഹണി റോസിന് എന്ന് പറഞ്ഞിരുന്നു. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ പിന്നീട് എന്തെങ്കിലും രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റായിട്ടുള്ള കാര്യമാണ്. അതായത് കേരളത്തിലെ ജനങ്ങൾ മൊത്തം ഹണി റോസിനെതിരായിട്ടാണ്, അല്ലെങ്കിൽ അവരൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അത് രാഹുൽ ഈശ്വറിൻ്റെ ചിന്തയാണ്. ബാക്കിയുള്ളവരുടെ ചിന്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ പറയും. അല്ലാതെ കേരളത്തിലെ മൊത്തം ആൾക്കാരുടെയും ചിന്തയെടുത്ത് രാഹുൽ ഈശ്വർ പിടിച്ചുകൊണ്ടിരിക്കരുത്. പിന്നെ അന്ന് തന്നെ രാഹുൽ ഈശ്വറും പറഞ്ഞിരുന്നു, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് കേസെടുക്കാൻ സാധിക്കുമെങ്കിൽ കേസെടുക്കട്ടെ, ഞാൻ ജയിലിൽ പോകാൻ തയ്യാറാണ്, ഞാനൊരു വക്കീലാണ്, BNS 74 section എന്ന് വെച്ച് ഇതിനൊന്നും കേസെടുക്കാൻ സാധിക്കില്ല, ഞാൻ തന്നെ എൻ്റെ കേസ് വാദിക്കും, എനിക്ക് വാദിക്കാൻ വേറെ ആളുടെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ വളരെ പക്വതയോടെ ഈ ഒരു സംഭവത്തിൽ വളരെ പക്വതയോടെ സംസാരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. കാരണം ഡബിൾ മീനിങ് ഡബിൾ മീനിങ് എന്ന് പറഞ്ഞ് എന്ത് പറഞ്ഞാലും, ഇപ്പോൾ ഡോക്ടർ അരുൺകുമാറും സംഘവും പോക്സോ കേസിൽ പെട്ടതുപോലെ എന്ത് പറഞ്ഞാലും ഡബിൾ മീനിങ് ഡബിൾ മീനിങ് ആണിപ്പം എല്ലായിടത്തും. അപ്പം എത്രത്തോളം ശ്രദ്ധിച്ച് സംസാരിക്കാൻ പറ്റുമോ അത്രത്തോളം കെയർഫുള്ളായിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. കാരണം പുള്ളി ഒരു വക്കീലാണ്. പുള്ളി മറ്റ് പല വിഷയങ്ങളിലും ന്യൂസ് ചാനലുകളിൽ വന്നിരുന്ന് എന്തൊക്കെ പൊട്ടത്തരം വിളമ്പിയാലും പുള്ളി ഒരു അഡ്വക്കേറ്റാണ്. അപ്പോൾ പുള്ളി അതിനനുസരിച്ചുള്ള വിഷയങ്ങളിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ പറയൂ. അതിനൊരു ഉദാഹരണമാണ് ഈ കേസ്. അപ്പം ഇനിയിപ്പോൾ കോടതിയിൽ നിന്ന് അല്ലെങ്കിൽ വക്കീലന്മാരിൽ നിന്ന് അതിൻ്റെ നിയമപരമായിട്ടുള്ള വഴി നോക്കി കേസ് എടുക്കണമെങ്കിൽ കേസെടുക്കും. പക്ഷേ boche യുടെ കാര്യത്തിൽ ഉണ്ടായതുപോലെ ഒരു വിധി കോടതിയുടെ കയ്യിൽ നിന്ന് രാഹുൽ ഈശ്വറിൻ്റെ കാര്യത്തിൽ ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല പേഴ്സണലി. കാരണം അത്രത്തോളം രൂക്ഷമായ രീതിയിലൊന്നും രാഹുൽ ഈശ്വർ പറഞ്ഞതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനിയിപ്പം ഇതിനൊക്കെ ചെറിയ പോയിന്റ് മതി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. സ്ത്രീകളോട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണം, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ പോയിന്റുകൾ മതി. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നതല്ല. നമ്മുടെ നിവിൻ പോളിയുടെ കേസ് തന്നെ കണ്ടല്ലോ, ആ പീഡന പരാതി കൊടുത്തു, അത് പിന്നീട് വളരെ വളരെ വലിയ ഫേക്ക് ന്യൂസാണെന്ന് തെളിഞ്ഞു. പക്ഷെ അതിനുശേഷം നിവിൻ പോളി തിരിച്ചെന്തെങ്കിലും പരാതി കൊടുത്തതായിട്ടോ ആ ഫേക്ക് ന്യൂസ് കൊടുത്ത സ്ത്രീനെ അതിനെ ശിക്ഷിച്ചതായിട്ടോ ഒന്നും കണ്ടില്ല. അപ്പം സ്ത്രീകളോട് എപ്പോഴും കളിക്കുമ്പം എപ്പോഴും ഒരു കൈ വിട്ട് നിന്ന് വേണം സംസാരിക്കാൻ. അല്ലെങ്കിൽ വല്ല പീഡനത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പേരിലോ, നമ്മുടെ നിയമം അങ്ങനെയാണ്. ആ സ്ത്രീകളെന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് ജയിലിലിടും, അതിനുശേഷമേ അന്വേഷണം കാര്യമൊക്കെ നടക്കൂ. അതിപ്പോൾ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പം rahuleaswar അതനുസരിച്ചാണ് ഇവിടെ നിന്നിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പം എവിടെയെങ്കിലും പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു ചെറിയ, നമ്മൾ എന്ത് പറഞ്ഞാലും എല്ലായിടത്തും ഒരു ഡബിൾ മീനിങ് ഉണ്ടാകും. അത് ഇപ്പോൾ ഒരു കുഞ്ഞു കൊച്ചു ഇവിടെ വന്നിട്ട് നമ്മൾ പറയാണ്, ആ ഇന്ന് സുന്ദരിയായിട്ടാണല്ലോ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഡബിൾ മീനിങ് കണ്ടുപിടിക്കണമെങ്കിൽ ഡബിൾ മീനിങ് കണ്ടുപിടിക്കേണ്ടവർക്ക് കണ്ടുപിടിക്കാം. അപ്പം അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പം നമ്മൾ പറയേണ്ടവരോട് മാത്രം കാര്യങ്ങൾ പറയുക, ഓവറായിട്ട് അധികം പറയാതിരിക്കുക. അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റൂ. എന്തായാലും രാഹുൽ ഈശ്വറിൻ്റെ കാര്യം ഇപ്പം ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ. ബാക്കി എന്താകുമെന്ന് കണ്ടറിയാം. കേരളത്തിലെ ഭൂരിഭാഗം ജനങ്ങളും boche honeyrose വിഷയത്തിൽ ഹണി റോസിൻ്റെ കൂടെയും, പക്ഷേ rahuleaswar ഹണി റോസിൻ്റെ വിഷയത്തിൽ രാഹുൽ ഈശ്വറിൻ്റെ കൂടെയുമാണെന്ന് തോന്നുന്നു. കമൻറ്റ് ബോക്സുകളൊക്കെ കാണുമ്പം അങ്ങനെയാണ് തോന്നുന്നത്.